നമസ്കാരം. ഇന്ന് ഇന്ത്യയിലെ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്ന ടാറ്റു അഥവാ പച്ചകുത്തൽ അർബുദത്തിന് കാരണമായേക്കും എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് സ്വീഡൻ യൂണിവേഴ്സിറ്റി ഇപ്പോൾ അവരുടെ പഠനത്തിന് ശേഷം പുറത്തുവിടുന്നത്. ശരീരത്തിൽ പച്ച കുത്തിയിട്ടുള്ളവർക്ക് രക്താർബുദത്തിനുള്ള സാധ്യത ഇരുപത്തിയൊന്ന് ശതമാനം കൂടുതലാണെന്നാണ് സ്വീഡനിലെ ലുണ്ട് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നത്. അണുബാധകളെ ചെറുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന രക്തത്തിലെ ശ്വേത രക്താണുക്കളെ ബാധിക്കുന്ന രോഗമാണ് ലുക്കീമിയ അഥവാ ബ്ലഡ് cancer. പച്ച കുത്തുന്നതിനായി ഉപയോഗിക്കുന്ന മഷിയിൽ അടങ്ങിയിരിക്കുന്ന cancer ജന്യ രാസവസ്തുക്കളാണ് ഇതിന് കാരണമാകുന്നത്. ഈ മഷി ത്വക്കിലേക്ക് കുത്തിവെക്കുമ്പോൾ അതിനെ ഒരു പുറം വസ്തുവായി കാണുന്ന ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം സജീവമാകുന്നു. ഇതിൻ്റെ ഫലമായി ശരീരത്തിൽ ചെറിയ വീക്കമുണ്ടാവുകയും അത് അർബുദമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു എന്നും സ്വീഡൻ യൂണിവേഴ്സിറ്റിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള രക്താർബുദ രോഗികളെ കണ്ടെത്തി സമാനമായ പ്രായപരിധിയിലുള്ള രോഗികൾ അല്ലാത്തവരുമായി താരതമ്യം ചെയ്തായിരുന്നു പഠനം. പഠനത്തിൽ പങ്കെടുത്തവർക്ക് അവരുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യാവലി നൽകിയിരുന്നു. ഇതിൽ നിന്നാണ് അവർ പച്ച കുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്. രക്താർബുദം പിടിപെട്ട ആയിരത്തി നാനൂറ് പേരെയും രോഗമില്ലാത്ത നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെയുമാണ് പഠനത്തിന് വിധേയമാക്കിയത്. രോഗികളുടെ ഗ്രൂപ്പിൽ ഇരുപത്തിയൊന്ന് ശതമാനം പേർ പച്ച കുത്തിയിരുന്നപ്പോൾ രോഗമില്ലാത്തവരുടെ ഗ്രൂപ്പിൽ അത് പതിനെട്ട് ശതമാനമായിരുന്നു. രോഗവുമായി ബന്ധപ്പെട്ട പുകവലി, പ്രായം തുടങ്ങിയ മറ്റ് ഘടകങ്ങൾ കൂടി പരിഗണിച്ചപ്പോൾ പച്ച കുത്തിയവരിൽ രക്താർബുദത്തിനുള്ള സാധ്യത അത് ചെയ്യാത്തവരേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനം കൂടുതലാണ് എന്ന് കണ്ടെത്തിയതായി പഠനത്തിന് നേതൃത്വം നൽകിയ ല്യൂണ്ട് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകൻ ക്രിസ്റ്റീൽ നിൽസൺ പറയുന്നു. ടാറ്റുവിൻ്റെ വലിപ്പം കൂടുന്നത് അനുസരിച്ച് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിക്കുമോ എന്ന കാര്യവും ഗവേഷകർ പരിശോധിച്ചു. എന്നാൽ ടാറ്റുവിൻ്റെ വലുപ്പത്തിന് ഇതിൽ കാര്യമായ പങ്കൊന്നുമില്ല എന്നാണ് തെളിഞ്ഞത്. അപ്പോൾ ഒരു ചെറിയ ടാറ്റു നമ്മുടെ ശരീരത്തിൽ എവിടെ കുത്തിയാലും രക്താർബുദ സാധ്യത ഇരുപത്തിയൊന്ന് ശതമാനം വർദ്ധിക്കും എന്ന് ഈ ഗവേഷകർ അവകാശപ്പെടുന്നു. ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ വിവിധ നഗരങ്ങളിൽ ടാറ്റു സ്റ്റുഡിയോകളും ടാറ്റു സെൻ്ററുകളുമൊക്കെ തന്നെ കൂടുപോലെ മുളച്ചു പൊങ്ങിയിരിക്കുന്നു. മാത്രമല്ല, യുവാക്കൾ മുതൽ പ്രായമായവർ വരെ ഈ ടാറ്റു സ്റ്റുഡിയോകളിൽ എത്തി ടാറ്റു ചെയ്യുന്നു അഥവാ പച്ച കുത്തുന്നു. അപ്പോൾ ഈ പച്ചകുത്തുന്ന മഷിയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ ശരീരത്തിലെ ത്വക്കിൻ്റെ സ്ഥിതിവിശേഷവുമായി ചേർന്ന് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഇല്ലാതാക്കുന്നു എന്നാണ് ഈ പഠനത്തിൽ വെളിവാകുന്നത്. അപ്പോൾ ടാറ്റു കുത്തുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇത്തരത്തിൽ ഒരു പഠന റിപ്പോർട്ട് കൂടിയുണ്ട്. ടാറ്റു കുത്തിയവർ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ ഒരു സാധ്യത മാത്രമാണ് ഇത് എന്ന് പറയപ്പെടുന്നു. അതായത് ടാറ്റു കുത്തിയവരിൽ രക്താർബുദ സാധ്യത വർദ്ധിക്കും എന്നുള്ള, അതും ഇരുപത്തിയൊന്ന് ശതമാനത്തോളം വർദ്ധിക്കും എന്നത് അത് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു പഠന റിപ്പോർട്ടാണ്. എന്നാലും ടാറ്റു കുത്തിയവർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാത്തവർ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മറ്റ് പ്രതിസന്ധികളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു സാധ്യത മാത്രമാണ് ഈ ഇരുപത്തിയൊന്ന് ശതമാനം എന്നത്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ടാറ്റു കുത്തിയവരും ഇനി കുത്താൻ ആലോചിക്കുന്നവരും കുത്താൻ പോകുന്നവരുമൊക്കെ തന്നെ ഈ ഒരു പഠന റിപ്പോർട്ട് ഒന്ന് മനസ്സിൽ വയ്ക്കുക. ശാസ്ത്രീയമായി ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരു വെളിയിൽ നിന്നുള്ള ഒരു വസ്തുവായിട്ടാണ് ഈ മഷിയും ഈ മഷിയിലെ രാസവസ്തുക്കളുമൊക്കെ തന്നെ പ്രവേശിക്കുന്നത്.
മഷി എന്നാൽ രാസവസ്തു തന്നെയാണ്. അത് ശരീരത്തിൻ്റെ ത്വക്കിനടിയിലേക്ക് സ്ഥിരമായി മായ്ക്കാൻ സാധിക്കാത്ത തരത്തിൽ ഒളിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതൊരു രോഗസാധ്യത എന്ന് പറയുന്നത് അത് സ്വാഭാവികം മാത്രമാണ് എന്നും ഈ ലൂണ്ട് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടാറ്റു കുത്തിക്കഴിഞ്ഞാൽ അത് മായ്ക്കാൻ വലിയ ചെലവ് വേണ്ടിവരും. ലേസർ ട്രീറ്റ്മെൻറ്റ് വഴിയാണ് ഈ ടാറ്റു മായ്ക്കുന്നത്. ഇപ്പോൾ ടാറ്റു കുത്തുന്നതും മായ്ക്കുന്നതുമൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരം പരിപാടിയായി കഴിഞ്ഞു. കാമുകൻ്റെയോ കാമുകിയുടെ പേര് ശരീരത്തിൽ കുത്തിയിട്ട് അവസാനം തെറ്റിപ്പിരിയുമ്പോൾ ഈ ടാറ്റു മായ്ക്കാനും ഈ ടാറ്റുവിന് രൂപമാറ്റം വരുത്താനുമൊക്കെ ഓടി നടക്കുന്ന യുവത്വത്തെയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.